2023 ഒക്ടോബറിൽ ഇസ്രായേൽ ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഓസ്ട്രേലിയയിലെ വീടുകൾ, സ്കൂളുകൾ, സിനഗോഗുകൾ, വാഹനങ്ങൾ എന്നിവ ലക്ഷ്യമാക്കി ആക്രമണങ്ങളും അഗ്നിബാധകളും നടന്നു. രാജ്യത്ത് യഹൂദവിരുദ്ധ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതായി അധികാരികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന സാഹചര്യമാണ് ഓസ്ട്രേലിയയിൽ സംജാതമായിരിക്കുന്നത്. മെൽബണിൽ നടന്ന ഏറ്റവും പുതിയ സംഭവത്തിൽ ആളുകൾ തിങ്ങിനിറഞ്ഞ ഒരു സിനഗോഗിൽ പ്രാർത്ഥനയ്ക്കിടെയുണ്ടായ അഗ്നിബാധയ്ക്ക് പിന്നിലും യഹൂദ വിരുദ്ധതയായിരുന്നു കാരണം. ആക്രമണം നടത്തിയ ഒരാളെയാണ് അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇത് വിദേശ ഭീകരശക്തികൾ ഓസ്ട്രേലിയൻ മണ്ണിൽ നടത്തിയ അത്യന്തം അപകടകരമായ ആക്രമണങ്ങളാണ്. നമ്മുടെ സാമൂഹിക ഐക്യത്തെ തകർക്കാനും കലഹം വിതയ്ക്കാനുമായിരുന്നു ഇവയുടെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന യഹൂദ വിരുദ്ധത ആക്രമണങ്ങളുടെ പിന്നിൽ ഇറാനാണെന്നുള്ള കണ്ടെത്തലാണ് ഓസ്ട്രേലിയൻ അന്വേഷണ ഏജൻസികൾ നടത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം ഓസ്ട്രേലിയ തെഹ്റാനിലെ എംബസിയുടെ പ്രവർത്തനം നിർത്തിവച്ചിട്ടുണ്ട്. എല്ലാ ഓസ്ട്രേലിയൻ നയതന്ത്രജ്ഞരും സുരക്ഷിതമായി മൂന്നാം രാജ്യത്തേക്ക് മാറ്റിയതായി ആൽബനീസ് അറിയിച്ചു. അതോടൊപ്പം കാൻബറയിലെ ഇറാനിയൻ അംബാസഡറെ നാടുകടത്തുന്നതായും ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചു. കൂടാതെ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുമെന്നും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ ഇസ്രായേൽ വിരുദ്ധ നിലപാടുകൾക്കെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടുത്ത ഭാഷയിലുള്ള വിമർശനം കഴിഞ്ഞ ആഴ്ചയിൽ പ്രകടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വളരുന്ന യഹൂദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്ന് ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചിരിക്കുന്നതും അന്താരാഷ്ട്ര ബന്ധങ്ങൾക്ക് വിലക്കേർപ്പെടുത്താനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നതും. International desk, Shekinah news.